GJ gold and ഡയമണ്ട്സിൽ ഓണം വാർഷിക ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 30 വരെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 100 ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. ഏവർക്കും GJ gold and ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
GJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
ഭൂപരിഷ്കരണ നിയമത്തിൽ കാലോചിതമായി ഭേദഗതി വരുത്തണമെന്ന് BKMU ജില്ലാ സെക്രട്ടറി VS Prince ആവശ്യപ്പെട്ടു. കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി ഫെഡറേഷൻ BKMU Vadakkanchery മണ്ഡലം ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 1970-ൽ നടപ്പിലാക്കിയ ഭൂപരിഷ്കരണ നിയമത്തിന് 54 വർഷം കഴിഞ്ഞു. ഈ സാഹചര്യത്തിലും കേരളത്തിലെ വലിയ ശതമാനം ഭൂമിയും തോട്ടം ഭൂമി എന്ന പേരിൽ വൻകിട സമ്പന്നരുടെ കൈകളിലാണ്. യഥാർത്ഥ കർഷകരും കർഷക തൊഴിലാളികളും ഭൂരഹിതരായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ സാധാരണക്കാരുടെ സ്വപ്നമായ ഭവന പദ്ധതിയും കാർഷിക വികസനവും യാഥാർത്ഥ്യമാക്കുന്നതിന് ഭൂപരിഷ്കരണ നിയമത്തിൽ കാലോചിതമായ മാറ്റം വേണമെന്ന് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി ഫെഡറേഷൻ BKMU Vadakkanchery മണ്ഡലം ശില്പശാല ഉദ്ഘാടനം ചെയ്തുകൊണ്ട് BKMU ജില്ലാ സെക്രട്ടറി VS Prince ആവശ്യപ്പെട്ടു.
ശില്പശാല മുന്നോട്ട് വയ്ക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് ആമുഖത്തിൽ നിങ്ങളോട് പറഞ്ഞു. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് കേരളത്തിന്റെ സമഗ്രമായ ഭൂപരിഷ്കരണ നിയമത്തിന്റെ ഒരു പുനർവായന എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട ഒരു വിഷയം. നേരത്തെ സോമേട്ടൻ സൂചിപ്പിച്ച പോലെ നമുക്കറിയാം, ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനം സമഗ്രമായ ഭൂപരിഷ്കരണ നിയമം പാസാക്കി അത് നടപ്പാക്കിയത് ഈ കേരളത്തിലാണ്. ഭൂപരിഷ്കരണമോ എന്നുള്ളത് ഒരു അത്ഭുതമായി, അത് നടക്കാൻ സാധ്യതയില്ലാത്ത ഒന്നാണ് എന്ന് ഇന്ത്യയിലെമ്പാടുമുള്ള സാധാരണ കർഷക തൊഴിലാളികളും കർഷകരും അടങ്ങുന്ന ജനവിഭാഗം കരുതിയിരുന്ന ഒരു കാലത്താണ് 1957-ൽ ഇന്ത്യയിലെ ആദ്യത്തെ, ലോകത്തിലെ തന്നെ രണ്ടാമത്തെ പറഞ്ഞ ഒരു ചെറിയ പ്രദേശത്ത് തെരഞ്ഞെടുപ്പിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് ഒഡീഷ.
മണ്ഡലം പ്രസിഡന്റ് PV Sudheer അധ്യക്ഷത വഹിച്ചു. MR Somanarayanan, KK Chandran, MU Kabeer, Sheela Mohan, MA Velayudhan എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലം സെക്രട്ടറി PR Suresh Babu, Sunil Kunnatheri എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് wadakkanchery മണ്ഡലം ഭാരവാഹികളായി പ്രസിഡന്റായി സുനിൽ കുന്നത്തേരി, വൈസ് പ്രസിഡന്റുമാരായി സുമതി കൃഷ്ണൻ, പ്രഭാകരൻ CS, സെക്രട്ടറിയായി PV Sudheer, joint സെക്രട്ടറിമാരായി CR Rajesh, Appumon VA, ട്രഷററായി PR Suresh Babu എന്നിവരെ തെരഞ്ഞെടുത്തു. VCV news, Vadakkanchery.